മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ ലാലേട്ടന്റെ എപ്പിസോഡാണ് തകർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഓരോ കണ്ടസ്റ്റൻസും പുതിയതായി വന്ന വൈൽഡ് കാർഡിന് നിങ്ങൾ ഓരോ റാങ്ക് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോരുത്തരെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും പറയാൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ശ്രീതു പറയുന്നത് പൂജേനെ കുറിച്ചാണ്. പൂജേനെ കുറിച്ച് പറഞ്ഞത് പൂജ നല്ലൊരാ നല്ലൊരു കുട്ടി തന്നെയാണ്, ഞാൻ ഞാൻ സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. അവർ ഇവിടെ വന്നിട്ട് എല്ലാ ടാസ്കിലും അവർ വന്നിട്ട് ഫസ്റ്റായിട്ടുണ്ട്, എല്ലാ കാര്യത്തിലും നല്ല ചെയ്യുന്നുണ്ട് എന്നൊക്കെ നമ്മുടെ ശ്രീതു തമിഴും മലയാളത്തിലും ഒരു മിക്സഡായിട്ട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല സൂക്ഷിക്കണം, എന്റെ ഒരു എതിരാളിയായിട്ട് ഞാൻ കാണുന്നുണ്ട് എന്ന് തന്നെയാണ് ശ്രീതു ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും പരസ്പരം എല്ലാവരും നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. പൂജയ്ക്കാണ് കുറച്ചും കൂടി കൂടുതൽ എല്ലാവരും നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പൂജ നല്ലൊരു കുട്ടിയാണ്, നല്ലൊരു ഗെയിമറാണ്. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പൂജയ്ക്ക് നന്നായിട്ട് അറിയാം. എല്ലാവരും ഒരേപോലെ തന്നെ സപ്പോർട്ട് ചെയ്തത് നമ്മുടെ പൂജേനെയാണ്. പൂജയ്ക്ക് നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ എന്താണെങ്കിലും സാധിച്ചിട്ടുണ്ട്.